മനു, വൈഫിന്റെ പേരെന്താടാ?
എന്തോ? രേഷ്മ.
രേഷ്മ. എത്ര മക്കളാ? രണ്ടുപേരോ?
രണ്ടുപേര്. രണ്ടുപേര്.
രണ്ടുപേര്. അവരുടെ പേരെന്താ?
മോന്റെ പേര് ഹരൻ, മോളുടെ പേര് ഹരിനിക.
ഹരൻ ആൻഡ് ഹരിണി.
ഹരിനിക.
രേഷ്മ എന്താണ് വർക്ക് ചെയ്യുന്നുണ്ടോ അതോ?
ഇല്ല, ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല.
ഓക്കെ, ഹോം മേക്കറാണ്. അടിപൊളി അടിപൊളി. എന്താണ് മനുവിന്റെ ഒരു വീട്ടിലെ ആക്ടിവിറ്റീസ് ഒക്കെ എന്തൊക്കെയാണ്? വീട്ടിലുള്ളപ്പോൾ എന്തൊക്കെയാണ് തമാശകൾ, സ്കിറ്റുകളൊക്കെ എഴുതുകയാണോ അതോ എന്താണ്?
വീട്ടിലും തമാശയൊക്കെ പറയും.
തമാശ പറയും. ആ,
പിന്നെ ചൂണ്ടയിടലാണ് മെയിൻ.
ചൂണ്ടിടലാണോ?
അങ്ങനെ ചൂണ്ടിട്ടാണോ നീ?
ചൂണ്ടടിയില്ല.
ചൂണ്ടയിടലാണ് നീ.
അല്ല, ഇപ്പുറത്ത് നിൽക്കുന്ന അദ്ദേഹത്തെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തുമോ?
അദ്ദേഹം എന്റെ ഫ്രണ്ടാണ്.
ഓക്കെ, എന്താ പേര്?
എന്റെ പേര് സോമലാൽ.
സോമലാൽ. ചൂണ്ടിടാറുണ്ടോ?
ഞങ്ങൾ ഒരുമിച്ചാ.
ഓ, ഇവര് ഒരു ചൂണ്ടയിടൽ മേറ്റ്സ് ആണ്.
മനു mimicry അല്ലാതെ പിന്നെ രണ്ടുപേരും ഉണ്ടോ?
ഓട്ടോ ഓടുന്നുണ്ട്, ഓട്ടോ ഓടുന്നു. ഞങ്ങൾ രണ്ടുപേരും ഓട്ടോ ഓടുന്നു.
Okay, very good.
ഒരേ സ്റ്റാൻഡിലാണ്.
കുറവാണെങ്കിൽ ഇടയ്ക്ക് മനു അങ്ങനെ.
അപ്പൊ നിങ്ങൾ സ്റ്റാൻഡിൽ നേരെ ചൂണ്ടയിടാനുള്ള ഓട്ടോ ആണോ അതോ?
അല്ല അല്ല അല്ലടാ.
അല്ല, എങ്ങനെയാണ് അത്? എങ്ങനെയാണ്?
ഞാൻ നമ്മളിങ്ങനെ കിടക്കുമ്പോൾ അപ്പം ഓട്ടം കാണത്തില്ല. അപ്പൊ മനു വിളിച്ചിട്ട് ലാലെ പോയല്ലോ ചേട്ടാ എന്ന് ഞാൻ പറഞ്ഞു, എന്നാ പോയേക്കാം.
ഓക്കെ, ആലപ്പുഴയിൽ തന്നെ കൃത്യമായിട്ട് എവിടെയാണ്?
തകഴി. തകഴി.
തകഴി.
ഓ,
ഞങ്ങൾ തകഴി ഓട്ടോ സ്റ്റാൻഡാണ് ഞങ്ങൾ രണ്ടുപേരും ഓടുന്നത്.
രണ്ടുപേരും.
അപ്പൊ തകഴി ഓട്ടോ സ്റ്റാൻഡിൽ എല്ലാവരും ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പം കുമ്പാരിയുടെയും ലാലിന്റെയും പ്രിയപ്പെട്ടവരായ തകഴി ഓട്ടോ സ്റ്റാൻഡിലെ എല്ലാ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ എല്ലാവരുടെയും വക വലിയൊരു ഹായ്.
തീർച്ചയായിട്ടും.
അയ്യോ, ആ ഗ്യാപ്പിൽ ഞാൻ ഒരു അപേക്ഷ കൂടെ. എന്തായാലും നിങ്ങൾ ഹായ് പറഞ്ഞു തുടങ്ങിയല്ലോ. ഈ പത്തനംതിട്ട ഹരിതകർമ്മസേനയിലെ ചേച്ചിമാരെല്ലാം കൂടി ഇരിപ്പുണ്ട്, ചെയർമാനും
ചൂണ്ടയിടാൻ വരാൻ ധൈര്യമുണ്ടോ?
ആ ഹരിതകർമ്മസേനയിലെ അവിടുത്തെ സാർമാർക്കും ചെയർമാനും എല്ലാവരും ചേർത്തൊരു ഹായ്.
അപ്പൊ ഹരിതകർമ്മ സേനയിലെ എല്ലാ സാറുമാർക്കും പത്തനംതിട്ട ഹരിതകർമ്മ സേനയിലെ എല്ലാ സാറുമാർക്കും അവിടുത്തെ എല്ലാ
പത്തനംതിട്ട.
ചെയർമാനും
ഞങ്ങളുടെ വക ഒരു വലിയ ഹായ് അറിയിക്കുന്നു.
പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞാലേ, ഞങ്ങളുടെ കല്യാണക്കുറി കണ്ടിട്ട് ഒട്ടുമിക്ക ആൾക്കാർക്ക് എല്ലാവർക്കും ചിരിയായിരുന്നു.
അതെന്താ?
കാരണം എന്റെ ഒഫീഷ്യലി എന്റെ മനു കുമാരി എന്റെ പേരാണ്. എന്റെ യഥാർത്ഥ പേര് മനു കെ ഉത്തമൻ എന്നാണ്.
മനുക്ക്.
അവളുടെ പേര് രേഷ്മ കെ ഉത്തമൻ എന്നാണ്. അവളുടെ അച്ഛന്റെ പേര് ഉത്തമൻ എന്നാണ്. എന്റെ അച്ഛന്റെ പേര് ഉത്തമൻ എന്നാണ്. എന്റെ അമ്മയുടെ പേര് ചിത്രലേഖ, അവളുടെ അമ്മയുടെ പേര് ചിത്ര.
അത് ശരി.
അത് കലക്കി.
അപ്പൊ ഇത് ആര് തമ്മിലുള്ള കല്യാണം എന്നൊരു ഡൗട്ട്.
അല്പം ചോദിച്ചു, ഇനി നീ നിന്റെ അനിയത്തിയാണ് നടക്കട്ടെ.
മനുവിന്റെ വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
എനിക്ക് അച്ഛനമ്മ, പിന്നെ ചേട്ടനുണ്ട്. ചേട്ടന്റെ കല്യാണം കഴിഞ്ഞു, അവരിപ്പോ പത്തനംതിട്ടയിലാണ് താമസം.
ചേട്ടന്റെ പേരെന്താണ്?
ചേട്ടന്റെ പേര് വിഷ്ണു.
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 പിന്നെ നിങ്ങൾ രണ്ടുപേരുള്ളൂ ബ്രദേഴ്സ്?
ആ, പിന്നെ അനിയനുണ്ട്. അനിയൻ അനു എന്നാണ് പേര്. അവൻ ആർമിയിലാണ്.
ആർമി എവിടെയാണ് ഇപ്പൊ? എവിടെയാണ്?
അവനിപ്പോ അരുണാചൽ പ്രദേശ്.
അപ്പൊ എല്ലാ ഐശ്വര്യങ്ങളും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളും നന്മകളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ കേട്ടോ.
അപ്പം മനു കുമ്പാരിയുടെ ഫാമിലിക്ക് ഒരു നല്ല ഗൈഡ് കേട്ടോ. അപ്പൊ thank you. ഞങ്ങൾ ഒരു മാർക്കൊക്കെ കൊടുത്തിട്ട് ചെറിയ ചടങ്ങൊക്കെ ഉണ്ട്. അപ്പൊ അവളിട്ടിരുന്നാട്ടെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.